സോഷ്യൽ മീഡിയയിൽ ഇത്രയേറെ ആക്രമിക്കപ്പെടുന്ന രഞ്ജിനി ഹരിദാസിനെ പോലൊരു മറ്റൊരു സെലിബ്രിറ്റി ഉണ്ടായിരിക്കേയില്ല. അത്രയേറെ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്കാണ് ഈ അവതാരക ഇരയാവേണ്ടി വന്നത്. തെരുവ് പട്ടികളെ കൊന്നൊടുക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനമാണ് രഞ്ജിനിയെ സാധാരണക്കാരുടെ ശത്രുവാക്കി മാറ്റിയത്. എന്നാൽ ഫേസ്ബുക്കിലും മറ്റും തെറി വിളിക്കുന്നവരോട് രഞ്ജിനിക്ക് യാതൊരു വിധത്തിലുള്ള ദേഷ്യവുമില്ലത്രേ. മറിച്ച് ഇത്തരത്തിൽ വിളിക്കപ്പെടുന്ന തെറികൾ താൻ ആസ്വദിക്കാറുണ്ടെന്നാണ് രഞ്ജിനി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചീത്ത വിളിക്കുന്നവർ അറിയാനായി ഒരു കാര്യവും രഞ്ജിനി പറഞ്ഞു. ഫേസ്ബുക്കിലും മറ്റും സ്വന്തം പേജിലെത്തി തെറി വിളിക്കുന്നവരോട് തനിക്ക് കാര്യമായ ദേഷ്യമൊന്നുമില്ല. പക്ഷേ അതിനെ വളരെ പോസിറ്റീവായി കാണുകയാണ്. പ്രത്യേകിച്ചും വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ബോറടിച്ചിരിക്കുമ്പോൾ ആളുകളുടെ അഭിപ്രായം കേൾക്കുന്നത് പോലെ ഒരു വിനോദം തനിക്ക് ജീവിതത്തിലില്ല. വല്ലാത്ത സുഖം വരുമ്പോൾ താൻ നേരെ ഫേസ്ബുക്കിൽ കയറി നാട്ടുകാർ ചീത്ത വിളിച്ചത് വായിച്ച് രസിക്കുന്നതാണ് തന്റെ ഹോബി. ഇത്ര തമാശ മറ്റൊന്നിലും ഇല്ലെന്ന് ranjini haridas പറയുന്നു. കൂടാതെ താൻ ഒരിക്കൽ പ്രണയിച്ച് വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെന്നും രഞ്ജിനി പറയുന്നു. താൻ ഒരാളെ ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നുവെന്നും എന്നാൽ അയാൾ തന്റെ പ്രശസ്തി മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും വളരെ വൈകിയാണ് മനസ്സിലാക്കിയതെന്നും രഞ്ജിനി പറഞ്ഞു. മഴവിൽ മനോരമയിലെ onum onum moonu എന്ന പരിപാടിക്കിടെയാണ് രഞ്ജിനി തന്റെ മനസ്സ് തുറന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ.